ഒരു നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ആടോ. ആ തന്നെ തന്നെ.
അച്ഛന്റെ എന്തോ അച്ഛന്റെ വിജയത്തെ കുറിച്ച്.
മാഡം, ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇപ്പൊ ഈ ക്യാമറ ഇപ്പോൾ പിടിച്ചോണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ ടാർണിഷ് ചെയ്യാനായിട്ടും എഫേർട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് അച്ഛൻ ഇവിടെ എത്തിയെന്നുള്ള ആ ഒരു ഓബ്വിയസ് നേച്ചർ തന്നെ നമുക്ക് റിയാലിറ്റിയിലോട്ട് കാണാം.
പറയുന്നോടോ.
അച്ഛനെ ജയിച്ച ഒരു കേന്ദ്രമന്ത്രി ആവുന്നൊക്കെയാണ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
ആണെന്നുള്ള ഒരു നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും നല്ലത്. കിട്ടിയില്ലെങ്കിലും അച്ഛൻ ആ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, അതൊക്കെ അച്ഛന് ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ കൂടിയും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. എന്തായാലും നല്ലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ലത് നല്ലത് ചെയ്യുമ്പം നിങ്ങൾ അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ.
ആവശ്യമില്ലാണ്ട്
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഒരു പ്രമുഖ നടി തന്നെ അങ്ങനെ എടുക്കാൻ തൃശ്ശൂർ എടുക്കാൻ ഇന്ത്യ കൊടുക്കുന്നൊക്കെ ചോദിച്ചൊരു trolls ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ കുറിച്ച്
എന്താ ഉറക്കം വരുന്നു.
Flash back.
നമ്മളിപ്പോ ഞാൻ ഒരു ബോർഡ് വായിച്ചായിരുന്നു, നമ്മള് തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം അത് പറയുമ്പോൾ ആക്ട്രസിന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പം ഇല്ലായിരുന്നു.
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ.
ഇപ്പോ ടേൺ ഓഫ് ഇവന്റ്സ് വന്നപ്പോൾ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം. പക്ഷെ അതൊന്നും നമ്മൾ ഇതൊന്നുമല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ. അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കും.
അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ ചിരിക്കുന്നത്
ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തൊരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അതിൽ കയറി പിടിച്ചിട്ട് അതിനെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല.
അതെ, വയറ്റിപ്പഴപ്പല്ലേ.
ഇപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കയറും, വലിച്ചു കയറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
എന്റെ ജയ്സ, ഹോ മതിയായി.
അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ് ഇതിനകത്തൂടെ.
കാരണം പി ടി സി ഇറങ്ങി വരുന്ന ഏതെങ്കിലും ഒരു ക്നാപ്പ് ചക്കന്റെ കയ്യിലിരിക്കുന്ന ലാത്തിയുടെ ഉറപ്പ് പോലും ഇല്ല നിന്റെ നട്ടലിന്. പക്ഷെ ഞാൻ നിൽക്കും, തല ഉയർത്തിപ്പിടിച്ച് നിവർന്നു നിൽക്കും.